Bigg Boss Malayalam Season 7 വരുന്നതിന് മുന്നേ തന്നെ മറ്റൊരു റിയാലിറ്റി ഷോ നിങ്ങൾക്ക് മലയാളത്തിൽ കാണാൻ സാധിക്കും. ഏതാണ് ആ റിയാലിറ്റി ഷോ? അതിന്റെ ഫുൾ ഡീറ്റെയിൽസും പറയാം. പിന്നെ നമ്മുടെ സീസൺ 7-ന്റെ പ്രൊമോയൊക്കെ എപ്പോൾ വരും? പ്രൊഡിക്ഷൻ ലിസ്റ്റ് ഇനി അടുത്തത് വരുന്നില്ലേ? അതേപോലെ തന്നെ സീസൺ 6 ഒരു ഫ്ലോപ്പ് സീസൺ ആണോ? എല്ലാവരും പറയുന്നുണ്ട് അതുപോലത്തുള്ള ആൾക്കാരെ ഒന്നും ഇനി എടുക്കാൻ പാടില്ല, ഈ സീസൺ 7 സൂപ്പർ ആയിരിക്കണം, സീസൺ 6 എന്തൊരു ഫ്ലോപ്പാണ്, മോശ സീസണാണ്. നമുക്ക് സീസൺ 6-നെ കുറിച്ചൊരു അനാലിസിസ് നടത്താം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം ആദ്യം തന്നെ ഞാൻ ഈ വീഡിയോ 2 ദിവസം മുന്നേ ഇടാനിരുന്ന വീഡിയോ ആണ് കേട്ടോ. ആ 2 ദിവസം മുന്നേ നമ്മുടെ വിമാന ദുരന്തം നടന്നല്ലോ, ആ സമയത്ത് ഇടാനിരുന്ന വീഡിയോ ആണ്. പക്ഷേ ഒരു 1:30 ആ സമയം ആയപ്പോഴത്തേക്കും ഞാൻ വീഡിയോ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ബിഗ് ബ്രേക്കിംഗ് വരുന്നത്, ഇങ്ങനെ ഒരു വിമാന അപകടം ഉണ്ടായി. അപ്പം ഞാൻ വിചാരിച്ചു പല ന്യൂസുകളും ഇങ്ങനെ ചെറിയ ചെറിയ ഇതൊക്കെ വരുമല്ലോ, അത്ഭുതകരമായി രക്ഷപ്പെട്ടു ലാൻഡിങ്ങിനിടെ, അതൊക്കെ അങ്ങനെ ആയിരിക്കും, എല്ലാവരും രക്ഷപ്പെടുമായിരിക്കും, ഒരു കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഞാൻ TV on ചെയ്തിട്ടില്ല, ഇങ്ങനെ ഒരു ചെറിയ ന്യൂസ് കേട്ടെന്നേ ഉള്ളൂ. നോക്കുമ്പോഴത്തേക്കും TV കണ്ടപ്പം അതിൻ്റെ വീഡിയോ കണ്ടു. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി ഇത് ഭയങ്കര ഒരു ദുരന്തമാണ് സംഭവിക്കാൻ പോകുന്നത്, മരണസംഖ്യ ഭയങ്കരമായിട്ട് കൂടും. പിന്നെ കുറച്ച് നേരം TV കണ്ടുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ പോയി കിടന്ന് ഉറങ്ങി. കാര്യം വല്ലാത്തൊരു ഇതായിരുന്നു. പിന്നെ രാത്രി എണീറ്റപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ച പോലെ തന്നെ മരണസംഖ്യ ഒരുപാട് കൂടുതലാണ്. ആ വിമാനത്തിൽ യാത്ര ചെയ്യാത്തവർ വരെ മരിച്ചിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാനൊരു പ്രാർത്ഥിക്കുകയാണ്. വല്ലാത്തൊരു മരവിപ്പായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഇന്നലെ നമ്മൾ ഹെയർ ഓയിൽ ഉണ്ടാക്കി. കാര്യം ഹെയർ ഓയിൽ ഉണ്ടാക്കുന്നതിനൊരു നേരത്തെ തന്നെ നമ്മളൊരു ഡേറ്റ് ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അന്ന് ഉണ്ടാക്കിയേ പറ്റത്തുള്ളൂ. ഒരുപാട് പ്രീ ബുക്കിംഗ് ഉണ്ടായിരുന്നു. സോ ഹെയർ ഓയിൽ ഇന്നലെ ഓയിൽ ഉണ്ടാക്കിയായിരുന്നു. അപ്പം എണ്ണ ആവശ്യമുള്ളവർ താഴെ കമൻറ്റ് ബോക്സിൽ ഞാൻ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യണേ, വിളിക്കരുത്, വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. കാര്യം മെസ്സേജ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഡീറ്റെയിൽസ് എല്ലാം അതിനകത്ത് തരാൻ പറ്റുന്നത്. അപ്പോൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നമുക്ക് മറ്റൊരു റിയാലിറ്റി ഷോ, അതായത് ബിഗ് ബോസ് ഹിന്ദി കാണാത്തവർ ബിഗ് ബോസിനെ മറ്റ് റിയാലിറ്റി ഷോകൾ എങ്ങനെയാണ് നടക്കുന്നത്, ഇന്ത്യയിൽ എങ്ങനെയാണ് നടക്കുന്നത് മറ്റ് റിയാലിറ്റി ഷോകൾ. അപ്പം എല്ലാവരും പറയലുണ്ട് ആ ഹിന്ദിയൊക്കെ ഒന്ന് മലയാളത്തിൽ വന്നിരുന്നെങ്കിൽ നമുക്ക് അതെങ്കിലും കണ്ടിട്ടൊരു റെഫറൻസ് ആയിട്ട് ഈ ബിഗ് ബോസിനെ കുറിച്ച് അറിയാത്ത ആൾക്കാർക്കും പിന്നെ ബിഗ് ബോസ് ഹിന്ദിയൊന്നും നമുക്ക് മനസ്സിലാവില്ലല്ലോ എല്ലാവർക്കും, അവർക്ക് കുറച്ചും കൂടെ ഉപയോഗപ്പെടുമല്ലോ എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ. ഞാനും ആഗ്രഹിച്ചത് ദൈവമേ ഏതെങ്കിലും ഒരു ചാനലിൽ പഴയ ഹിന്ദി സീസണൊക്കെ, പണ്ടത്തെ ഹിന്ദി സീസണുകളൊക്കെ മലയാളം സബ് ടൈറ്റിലെങ്കിലും മതി, നമ്മൾ കണ്ടോളാം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്, ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. സോ അതുപോലെ തന്നെ ഒരു റിയാലിറ്റി ഷോ വന്നിരിക്കുകയാണ്. ഈ ഷോ സത്യം പറഞ്ഞാൽ ഇന്റർനാഷണൽ ഷോ ആണ് കേട്ടോ. The traitors എന്നാണ് പറയുന്നത്. The traitors പേര് തന്നെ നെഗറ്റീവാണ്. സി, റിയാലിറ്റി ഷോ എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ പാട്ട് ടാലന്റ് ഷോകളല്ല, ഇതുപോലത്തെ റിയാലിറ്റി ഷോസാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. റിയാലിറ്റി ഷോകളെല്ലാവരും എല്ലാം ഒരു തരം ഇതേപോലത്തുള്ള ഷോകൾ, സ്പോർട്സ് റിയാലിറ്റി ഷോ, ടാലന്റ് അതൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇതെല്ലാം ഒരു തരം അതിനകത്തൊരു നെഗറ്റിവിറ്റി ഉണ്ടാവും. കാര്യം നമ്മളെ ലോകമേ ഫുൾ പോസിറ്റീവ് ഒന്നുമല്ല, നമ്മളിൽ നെഗറ്റീവ്സും ഉണ്ട് പോസിറ്റീവ്സും ഉണ്ട്. സോ നെഗറ്റീവ്സ് ഇതിനകത്ത് the traitors എന്നാണ് ഈ ഷോയുടെ പേര്. ആമസോൺ പ്രൈമിലാണ് ഇത് കാണാൻ സാധിക്കുന്നത്, OTT പ്ലാറ്റ്ഫോമിലാണ് കാണാൻ സാധിക്കുന്നത്.
ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ബിഗ് ബോസിന്റെ പാറ്റേണേ അല്ല. മെയിനായിട്ടുള്ള കാര്യം ഞാൻ ആദ്യം തന്നെ പറയാം. ഇത് ഹിന്ദിയിലും ഇംഗ്ലീഷിലൊക്കെ ഉണ്ട്, പക്ഷേ സബ് ടൈറ്റിൽ മലയാളത്തിലുണ്ട്. ഓഡിയോ ഹിന്ദിയിലാണെങ്കിലും സബ് ടൈറ്റിൽ നല്ല വൃത്തിക്ക് മലയാളത്തിലുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇത് കാണാം, ഒരു കുഴപ്പവുമില്ല. ഫാമിലി ആയിട്ടും കാണാം, ഒരു കുഴപ്പവുമില്ല. കാര്യം അത്രയ്ക്ക് വേറെ ഒരു പ്രശ്നവുമില്ല. പിന്നെ അൺമ്യൂട്ടാണ്, പക്ഷെ അതിനകത്ത് ഫാമിലി ആയിട്ട് കാണാൻ പറ്റാത്തതായിട്ടുള്ള ഒന്നുമില്ല. നല്ലൊരു റിയാലിറ്റി ഷോയാണ്. ബിഗ് ബോസിൻ്റെ പാറ്റേൺ അല്ല. ഞാൻ കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞുതരാം നിങ്ങൾക്ക്. ഈ വ്യാഴാഴ്ച തൊട്ട് അത് ആരംഭിച്ചിരിക്കുകയാണ്. 3 എപ്പിസോഡ് ഓൾറെഡി കഴിഞ്ഞു. എല്ലാ വ്യാഴാഴ്ചയും 3 എപ്പിസോഡ് വെച്ചാണ് വരുന്നത്. ഒരു എപ്പിസോഡ് ഏകദേശം 1 മണിക്കൂർ ആ ഒരു ലെങ്താണുള്ളത്. ഈ വ്യാഴാഴ്ച 3 എപ്പിസോഡ് കഴിഞ്ഞു. ഇനി അടുത്ത വ്യാഴാഴ്ചയാണ് 3 എപ്പിസോഡ് ലോഡ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് അടുത്ത വ്യാഴാഴ്ച, അങ്ങനെ എല്ലാ വ്യാഴാഴ്ചകളിലുമാണ് 3 എപ്പിസോഡ് വെച്ച് വരിക. ഇതിനകത്ത് താഴെ മലയാളം സബ് ടൈറ്റിലുണ്ട്. നല്ല ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വായിച്ച് എൻജോയ് ചെയ്ത് ഈ ഷോ കാണാം. ഇതൊരു അമേരിക്കൻ റിയാലിറ്റി ഷോയാണ് ശരിക്കും. അത് അവിടെ 3 സീസൺസ് കഴിഞ്ഞു. 20 കണ്ടസ്റ്റൻസും പിന്നെ അതിന് വേണ്ടിയിട്ടൊരു ഹോസ്റ്റുമാണുള്ളത്. കരൺ ജോഹറാണ് ഇതിലെ ഹോസ്റ്റ്. എനിക്ക് പുള്ളിക്കാരൻ ബിഗ് ബോസ് ഹോസ്റ്റ് ചെയ്തതിനെക്കാട്ടിയും എനിക്ക് ഇത് ഹോസ്റ്റ് ചെയ്യുന്നത് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇത് നടക്കുന്നത് നമ്മൾ ഇവിടെ ബിഗ് ബോസ് നടക്കുന്ന പോലെ സെറ്റ് ഉണ്ടാക്കിയിട്ടല്ല, ഒരു പാലസിൽ വെച്ചിട്ടാണ് നടത്തുന്നത്. രാജസ്ഥാനിലെ ഒരു പാലസാണ്, ഒരു കൊട്ടാരമാണ് എടുത്തിരിക്കുന്നത്. അവിടെയാണ് ഇവർ താമസിക്കുന്നത്. 20 കണ്ടസ്റ്റൻസ് ആണുള്ളത്. ഇതിനകത്ത് വോട്ടിംഗ് ഒന്നുമില്ല. നമ്മൾ വോട്ടൊന്നും ചെയ്യണ്ട അവരെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട്. അവർ തന്നെയാണ് വോട്ട് ഔട്ട് ചെയ്ത് കളയുന്നത്. ഇതിൻ്റെ തീം എന്ന് പറയുന്നത് മർഡർ, അതായത് കൊലപാതകങ്ങളാണ് ഇതിനകത്ത് നടക്കുന്നത്. കൊലപാതകം മിസ്റ്ററി ഗെയിമാണിത്. മർഡർ മിസ്റ്ററി ഗെയിമാണ്. ഇത് മനസ്സിലായില്ലേ? മർഡർ മിസ്റ്ററി ഗെയിമാണ്. ഇതിൻ്റെ പ്രൈസ് മണി എന്ന് പറയുന്നത് 1 കോടി രൂപയാണ്. പക്ഷേ ടാസ്കിനകത്തും ഇതിനകത്ത് എല്ലാ എപ്പിസോഡിലും ഓരോ എപ്പിസോഡിലും ഓരോ ടാസ്ക് വെച്ചുണ്ടാവും. ഈ ടാസ്കിനകത്ത് മണി ടാസ്ക് ആണുള്ളത്. 14 ലക്ഷം, 5 ലക്ഷം, 8 ലക്ഷം, ഇങ്ങനെയാണ് ഓരോ ടാസ്കുകളും നിങ്ങൾക്ക് സമ്പാദിക്കാൻ പറ്റുന്ന പൈസ. പിന്നെയുള്ളത് ആദ്യത്തെ ടാസ്ക് എന്ന് പറയുന്നത് ട്രെയിനിലായിരുന്നു. നമ്മൾ ഉണ്ടാക്കി വെച്ച ബിഗ് ബോസിൽ ഉണ്ടാക്കി വെച്ച പേപ്പർ ട്രെയിൻ അല്ല, ശരിക്കുമുള്ള ട്രെയിൻ, ട്രാക്കൊക്കെ ഉള്ള ശരിക്കുമുള്ള ഒരു ട്രെയിനിനകത്തുള്ള ടാസ്ക്കാണ് ആദ്യത്തെ ടാസ്ക് ആയിരുന്നത്. അതിനകത്ത് 3 ഗ്രൂപ്പായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഇവർ ഓരോ കോഡ് അവർക്ക് പുറത്ത് നിന്ന് ഇങ്ങനെ ചെകുത്താൻ കോട്ടയിലേക്ക് കയറി പോകുന്ന ചെകുത്താൻ്റെ ഡ്രസ്സൊക്കെ ഇങ്ങനെ ഇട്ടിട്ടാണ് എല്ലാവരും നിൽക്കുന്നത്. ഓരോ ക്ലൂസ് പുറത്ത് വെച്ച് കൊടുക്കും. ഇവർ ക്ലൂ ഐഡന്റിഫൈ ചെയ്ത ക്ലൂ ഡീകോഡ് ചെയ്തിട്ട് ഒരു ചെയിൻ കണ്ടുപിടിച്ച് ട്രെയിൻ നിർത്തണം. അതൊക്കെയാണ് ടാസ്ക്. ആ രീതിയിലാണ് ടാസ്ക് വന്നിരിക്കുന്നത്. 20 കണ്ടസ്റ്റൻസ് ആണുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കുറേ കണ്ടസ്റ്റൻസ് ഉണ്ട്, മലയാളികളുണ്ട്. ആരൊക്കെയാണ് മലയാളികളെന്ന് പറയാൻ പറ്റുമോ നിങ്ങൾക്ക്? നിങ്ങൾ പറയണേ ആരൊക്കെയാണ് മലയാളികളുണ്ടെന്ന്. കരൺ കുന്ദ്ര, ഉർഫിനെ കരൺ കുന്ദ്ര അറിയില്ലേ നിങ്ങൾക്ക്? ബിഗ് ബോസ് ഹിന്ദിയിലുള്ള കരൺ കുന്ദ്ര, MTV fame, എല്ലാവർക്കും അറിയായിരിക്കും കരൺ കുന്ദ്രയെ. കരൺ കുന്ദ്രയൊക്കെ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും ഞാൻ ഇപ്പോഴേ പറയുന്നില്ല, കാര്യം 3 എപ്പിസോഡ് കഴിഞ്ഞുകൊണ്ട് കുറേ പേര് ഔട്ടായിട്ടുണ്ട്. അപ്പോൾ കരൺ കുന്ദ്ര, ഉർഫീനെ അറിയത്തില്ലേ? ജസ്റ്റ് ഒരു പേപ്പർ കിട്ടിയാൽ മതി, അത് വെച്ച് ഡ്രസ്സ് ഇടുന്നത് ഉണ്ടാക്കുന്ന ഭയങ്കര ഒരു എന്താണ് കഴിവുള്ളൊരു കുട്ടിയാണ് ഉർഫി എന്ന് പറയുന്നത്. ഉർഫി, രാജ് കുന്ദ്ര, റഫ്താർ, നമ്മുടെ ജാസ്മിൻ, ബിഗ് ബോസിലുള്ള ആൾക്കാരുണ്ട്, യൂട്യൂബേഴ്സ് ഉണ്ട്. അതേപോലെ തന്നെ സെലിബ്രിറ്റീസിൻ്റെ, അതായത് പഴയ സ്റ്റാർസിൻ്റെ വൈഫുണ്ട്. അങ്ങനെ ഒരുപാട് പേരുണ്ട്. ആശിഷ് വിദ്യാർത്ഥി നമ്മുടെ തമിഴ് നടനാണ്, നിങ്ങൾക്ക് അറിയായിരിക്കും. ചെസ് എന്ന് പറഞ്ഞ ദിലീപിൻ്റെ മൂവിയിലെ വില്ലനായിട്ടുള്ള വില്ലൻ പോലീസ് ഓഫീസറായിട്ട് വരുന്ന ആള്. അതേപോലെ തന്നെ ഒരുപാട് പേരുണ്ട്. അപ്പം നിങ്ങൾ കണ്ടു നോക്കുക. ഇതിൻ്റെ പാറ്റേൺ എന്ന് പറയുന്നത് ട്രേറ്റേഴ്സ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് ഉണ്ടാവും, ഇന്നസെൻസ് എന്ന് പറഞ്ഞ ഗ്രൂപ്പ് ഉണ്ടാവും. ഈ ട്രേറ്റേഴ്സ് എന്ന് പറഞ്ഞ ആൾക്കാരെ ആരൊക്കെയാണെന്നുള്ളത്, അതായത് നമ്മൾ ഈ ബിഗ് ബോസിനകത്ത് ഇങ്ങനെ ഒരു കളി നടന്നിട്ടുണ്ട്. ഈ 3 കൊലപാതകികളെ ബിഗ് ബോസ് തീരുമാനിക്കും. എന്നിട്ട് അവർ കൊല്ലണം. കൊല്ലണത് ഇങ്ങനെ കൈ കൊടുക്കുമ്പോൾ കെട്ടിപ്പിടിക്കുമ്പോഴൊക്കെ അവർ മരിക്കും. അത് ആ പാറ്റേൺ അല്ല. ഇതിനകത്ത് 3 ട്രേറ്റേഴ്സ് ഉണ്ട്. ആ ട്രേറ്റേഴ്സ് ആരൊക്കെയാണെന്ന് ഇന്നസെൻസിന് അറിയത്തില്ല. പക്ഷേ നമ്മുടെ റീസണിങ് വെച്ച് ഒബ്സർവേഷൻ വെച്ചിട്ട് നമ്മൾ കണ്ടുപിടിക്കണം ഇവരൊക്കെയാണ് ട്രേറ്റേഴ്സ് എന്നുള്ളത്. കണ്ടുപിടിച്ചാൽ ഇവർ ജയിച്ചു, കണ്ടുപിടിച്ചില്ലെങ്കിൽ ട്രേറ്റേഴ്സ് ജയിച്ചു. ട്രേറ്റേഴ്സ് ഓരോ ദിവസവും ഓരോരുത്തരെ കൊന്നുകൊണ്ടേയിരിക്കും. ഇന്നസെൻസ് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇന്നസെൻസ് ഔട്ടായിക്കൊണ്ടേയിരിക്കും. ഈ കൊന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ പ്രോഗ്രാമിൽ നിന്ന് ഔട്ടാവും. എന്തായിരുന്നാലും ഈ ട്രേറ്റേഴ്സ് വളരെ ബുദ്ധിപരമായിട്ട് തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതായത് അവരല്ല കൊലപാതകികളെന്ന് മനസ്സിലാക്കിപ്പിക്കാതെ ഈ ഇന്നസെൻസിനെ ഡീവിയേറ്റ് ചെയ്ത് വിടുകയാണ് ചെയ്യുന്നത്. ഇതിൽ നിന്ന് അവരിൽ നിന്ന് തന്നെ ഡീവിയേറ്റ് ചെയ്ത് വിടുന്നുണ്ട്. അപ്പം വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള സംഭവമാണ്, നിങ്ങൾ കണ്ടു നോക്കുക. ഇനി അടുത്ത് ഇത് ആമസോൺ പ്രൈമിലാണ്, കണ്ടു നോക്കിയാൽ മതി കേട്ടോ. ഇനി അടുത്ത് പറയാൻ പോകുന്നത് ബിഗ് ബോസ് 7-നെ കുറിച്ചിട്ടാണ്, നമ്മുടെ പ്രൊമോയെ കുറിച്ച്. പ്രൊമോ എന്തായാലും വരും. സാധാരണ സത്യം പറഞ്ഞാൽ ഈ ലോഗോ വന്നത് ലാലേട്ടൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ആയതുകൊണ്ടാണ് ഇത് വന്നത് കേട്ടോ. ആ സമയത്ത് കുറച്ചും കൂടെ താമസിച്ചാണ് ശരിക്കും ലോഗോ വരേണ്ടിയിരുന്നത് അല്ലേ? ശരിക്കും പറഞ്ഞ ഒരു ഷോ തുടങ്ങുന്നതിന് ഒരു 1.5 മാസം മുന്നെയാണ് ലോഗോ വരുന്നത്. ലോഗോ വന്ന് ഒരു 1 വീക്കിനുള്ളിൽ തന്നെ പ്രൊമോ വരും. അതിനകത്ത് പല ടൈപ്പ് പ്രൊമോ ഉണ്ട്. കോമണേഴ്സിനെ എടുക്കുന്നുണ്ടെങ്കിൽ കോമണേഴ്സ് പ്രൊമോ വരും, ഇല്ലെങ്കിൽ ലാലേട്ടൻ്റെ പ്രൊമോ ഇങ്ങനെ പടക്കം പൊട്ടിക്കുന്ന പോലെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. സോ ഈ ലോഗോ നേരത്തെ വരാനുള്ള കാരണം ലാലേട്ടൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇത് കുറച്ചും കൂടെ കഴിഞ്ഞാണ് വരേണ്ടിയിരുന്നത്. ഇനി അടുത്തത് പ്രൊമോ എന്തായാലും വരും 1.5 മാസം കൊണ്ട്. ഓഗസ്റ്റ് 3-നോ 10-നോ അല്ലേ? അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു ഇപ്പോൾ ജൂലൈ ആവാൻ പോവുകയാണ്, ജൂൺ ലാസ്റ്റ് ആവാൻ പോകുന്നുണ്ട്. സോ ഈ ജൂൺ ലാസ്റ്റിനകം തന്നെ പ്രൊമോ വരാനുള്ള ചാൻസുകളുണ്ട്. ഇനി Bigg Boss Malayalam Season 6-നെ കുറിച്ചിട്ടാണ് എല്ലാവരും കമന്റ് ബോക്സിനകത്ത് ഞാൻ കേൾക്കുന്നുണ്ട്. അതായത് ബിഗ് ബോസ് സീസൺ 6 പോലെ ഒരിക്കലും ആവരുത്, ഇതുപോലത്തെ കണ്ടസ്റ്റൻസിനെ ഒരിക്കലും എടുക്കരുത്. നമുക്കൊരു സീസൺ അനാലിസിസ് നടത്തുമ്പോൾ നമ്മളെ ഒരു സീസൺ എങ്ങനെയുണ്ട്, ആ സീസൺ എങ്ങനെയായിരിക്കും ആ സീസൺ എന്ന് നമ്മൾ അവലോകനം ചെയ്യുകയാണ്. അപ്പം നമുക്ക് അവലോകനം ചെയ്യണമെങ്കിൽ ഈ കഴിഞ്ഞ സീസണിനെ കുറിച്ച് നമ്മളൊന്ന് അനാലിസിസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ സീസൺ 7 വന്നാലേ നമുക്ക് കറക്റ്റ് ഒരു പിക്ചർ കിട്ടുള്ളൂ അല്ലേ? ഇപ്പൊ സീസൺ 4 കഴിഞ്ഞപ്പോൾ നമ്മളെല്ലാവരും പറഞ്ഞു അതൊരു ടോക്സിക് സീസണാണ്, ഭയങ്കര അന്ധരായ ഫാൻസ് ഉണ്ട്, ബാക്കിയുള്ളവരൊക്കെ പോയി ചീത്ത വിളിക്കും കമന്റ് സെക്ഷനിൽ, ഭയങ്കര ടോക്സിസിറ്റി ആയിരുന്നു സോഷ്യൽ മീഡിയയിൽ. ശരിയാണ്, ടോക്സിസിറ്റി ആയിരുന്നു. പക്ഷേ സീസൺ 5 വന്നപ്പോഴാണ് സീസൺ 4 അത്രമാത്രം എന്റർടൈൻമെന്റ് തന്ന സീസണാണെന്ന് നമുക്ക് മനസ്സിലായത്. അതേപോലെ തന്നെ സീസൺ 7 വരുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ സീസൺ 6 എങ്ങനെയായിരുന്നു എന്നുള്ളത്. ഒരു സീസൺ എങ്ങനെയാണെന്നുള്ളത് പ്രേക്ഷകർ മനസ്സിലാക്കുന്നത്, പ്രേക്ഷകരുടെ ഒരു കണക്കൂട്ടലുണ്ടല്ലോ, അത് പല രീതിയിലാണ്. ചിലവർ ചിന്തിക്കുന്നത്, അതായത് ചില പ്രേക്ഷകർ ചിന്തിക്കുന്നത് നമുക്ക് ക്വാളിറ്റി കണ്ടന്റ് മതി, അല്ലാണ്ട് അതിനകത്ത് ഒരു തരത്തിലുള്ള കോൺട്രവേഴ്സിയോ കണ്ടന്റോ നെഗറ്റിവിറ്റിയോ TRPക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളോ എൻഗേജ് ചെയ്തിരിക്കാൻ പറ്റുന്ന ഒന്നും വേണ്ട. നമുക്ക് ഒന്നുമില്ല, വെറും ശൂന്യം. അതായത് ജസ്റ്റ് ക്വാളിറ്റി കണ്ടന്റ്. അതിനകത്തൊരു കോംബോ ഉണ്ടാവില്ല, അതിനകത്തൊരു കോൺട്രവേഴ്സി ഉണ്ടാവില്ല, അതിനകത്തൊരു ഇജക്ഷൻ ഉണ്ടാവത്തില്ല, നെഗറ്റിവിറ്റി ഉണ്ടാവില്ല, അടി ഉണ്ടാവില്ല, ബഹളം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. Clean season. പക്ഷെ ആ സീസൺ ക്വാളിറ്റി സീസൺ ആണത്. അതിനകത്ത് ഒന്നുമില്ല. സീസൺ 5 നിങ്ങൾ നോക്കിയാൽ അറിയാം, അതിനകത്ത് ഒന്നുമില്ല. സത്യമായിട്ടും അതിനകത്തൊരു കുന്തവുമില്ല. സത്യം ഒന്നും. അതിന് ത്രില്ലിംഗ് ആയിട്ടുള്ള ആകെ ഉള്ളത് ആ മിഥുൻ്റെ, അനിയൻ മിഥുൻ്റെ ആ സംഭവം വന്നില്ലേ, ആ സംഭവം മാത്രമാണ് ഒരു കോൺട്രവേഴ്സി ആയിട്ട് ഭയങ്കര ഹൈപ്പായിട്ട് വന്ന സംഭവം. വേറെ അല്ലാണ്ട് ഒന്നും ഉണ്ടായിരുന്നില്ല അല്ലേ? അപ്പൊ അത് ഒരു ഓണവില്ല് സീസൺ, അത് ശരിക്കും പറഞ്ഞാൽ ഒരു ക്വാളിറ്റി സീസണായിട്ട് കാണാം. പക്ഷേ ഈ റിയാലിറ്റി ഷോകളെല്ലാം അതിൻ്റെ വിജയം എന്ന് പറയുന്നത് ഈ കോൺട്രവേഴ്സി, നെഗറ്റിവിറ്റി, ഈ ഭയങ്കരമായ കണ്ടന്റുകൾ, പ്രേക്ഷകർക്ക് പിടിച്ചിരുത്താൻ പറ്റുന്ന, പ്രേക്ഷകരെ അയ്യോ എന്താണ് നടക്കാൻ പോണത് ആകാംക്ഷാഭരിതമായി, പ്രേക്ഷകർക്ക് ഒട്ടും ഇഷ്ടമുണ്ടാവത്തില്ല. എന്നാലും ആ പ്രേക്ഷകരെ ആകാംക്ഷയോടെ തന്നെ ഇതെന്താ നടക്കാൻ പോണതെന്ന് മനസ്സിലാക്കി കാത്തിരിക്കുന്ന സംഭവമായിരിക്കണം. ഒരു ഭയങ്കര ഒരു വിജയകരമായ സീസണിന്റെ ഒരു ഉദാഹരണം അതായിരിക്കും അല്ലേ? അപ്പോൾ ഇതെല്ലാം ഈ സീസണിൽ ഉണ്ടായിരുന്നു എന്ന് വേണം പറയാൻ. നമ്മളിപ്പം വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ ഇതിനകത്തുള്ള കണ്ടസ്റ്റൻസിന്റെ സ്വഭാവം ഇഷ്ടപ്പെടാത്ത ഒരുപാട് പ്രേക്ഷകരുണ്ട്. ശരിയാണ്, അയ്യോ ഇതെന്തോന്ന് ഭയങ്കര ക്രിഞ്ചായിട്ടുണ്ട്, ഭയങ്കര ബോറായിട്ടുണ്ട്, ഭയങ്കര വൃത്തികേടായിട്ടുണ്ട്, ഫാമിലി ആയിട്ടിരുന്ന് കാണാൻ പറ്റുന്നില്ല, ഇങ്ങനെയുള്ള കമൻസ് എല്ലാം കഴിഞ്ഞ സീസണിൽ വന്നിട്ടുണ്ടായിരുന്നു. അത് ഇതിൻ്റെ ഒരു നെഗറ്റീവ് തന്നെയാണ്. പക്ഷേ സീസൺ ഒരു വിജയമാണോ എന്ന് ചോദിച്ചാൽ സീസൺ ഒരു വിജയം തന്നെ ആയിരുന്നു. എന്തിൻ്റെ ബേസിസിലെന്നറിയാമോ? ക്വാളിറ്റീൻ്റെ ബേസിസിലല്ല. ക്വാളിറ്റീൻ്റെ ബേസിലാണെങ്കിൽ ഓണമില്ലായിരിക്കണം, ഒന്നും ഉണ്ടാവില്ല, ഒന്നും കോൺട്രവേഴ്സി ഇല്ല, അടിയില്ല, ബഹളമില്ല, ഒന്നുമില്ല. ടാസ്ക് കൊടുക്കും, ബോൾ എടുത്ത് അങ്ങോട്ടെറിയും, ജയിക്കും, അവിടെ പോയിരിക്കും. ടാസ്ക് കഴിഞ്ഞ് ഒരു വർത്താനമില്ല, വഴക്കില്ല, ബഹളമില്ല, ഒന്നുമില്ല. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ക്വാളിറ്റീസ്. അതിനകത്ത് അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, നമുക്ക് അവരെ കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ റിയാലിറ്റി ഷോയുടെ ബേസ് എന്ന് പറയുന്നത് ഇതെല്ലാമാണെന്നാണ് എൻ്റെ ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ. കാര്യം മിക്ക റിയാലിറ്റി ഷോസും കണ്ടു കഴിയുമ്പം അതിൻ്റെ വിജയം എന്ന് പറയുന്നത് ഇതാണ്, ആൾക്കാരിങ്ങനെ ആകാംക്ഷയായിട്ട് കാത്തിരിക്കുകയാണ്. അപ്പോൾ സീസൺ 6-നെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടമല്ല എന്ന് പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. ഒന്ന്, ജബ്രി കോംബോ ഇഷ്ടപ്പെടാത്ത കുറേ പേരുണ്ട്, എന്നാൽ അവർക്ക് ഒരുപാട് ഫാൻസും ഉണ്ട്. വിന്നർ ഒട്ടും ക്വാളിഫൈഡ് അല്ല, വിന്നർ ഡിസർവിങ് അല്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഫാമിലി ഇഷ്ടപ്പെടാത്ത, ഫാമിലി ഓഡിയൻസിന് ഒട്ടും പറ്റില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. എന്നാൽ സീസൺ 6-നകത്ത് എന്തൊക്കെ ഉണ്ടായിരുന്നു? ഭയങ്കര കോൺട്രവേഴ്സികളുണ്ടായിരുന്നു. സീസൺ 5-നെക്കാട്ടിയും എനിക്ക് ഫാർ ഫാർ ബെറ്റർ ആയിട്ടാണ് സീസൺ 6 ഫീൽ ചെയ്തത്. അതുപോലെ തന്നെ സീസൺ അതിനകത്ത് മെയിൻ കോൺട്രവേഴ്സികൾ ഞാൻ പറയാം. പവർ റൂം എന്ന് പറഞ്ഞ സംഭവം ഒരു ഫെയിലിയർ ആയിരുന്നുവെങ്കിലും അതിനകത്തുള്ള കണ്ടസ്റ്റൻസ്, തിരഞ്ഞെടുത്ത ഒരുപാട് പേര് പറയുന്നുണ്ട് കണ്ടസ്റ്റൻസ് കൊള്ളില്ലെന്ന്. പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ, കണ്ടസ്റ്റൻസ് എല്ലാം പക്കാ ബിഗ് ബോസ് മെറ്റീരിയൽ ആയിരുന്നു. സത്യം, ആദ്യത്തെ 2 മാസം സീസൺ തീയായിരുന്നു. കാര്യം ലൈവ് എഴുതിക്കൊണ്ടിരിക്കുന്ന എനിക്ക് അറിയാം. കാര്യം ഞാൻ സീസൺ 5 ഒക്കെ ഞാൻ ഇരുന്ന് ഉറങ്ങി വീഴായിരുന്നു. സീസൺ 6 എന്ന് പറയുന്നത് ലൈവ് സൂപ്പറായിരുന്നു, അത്രമാത്രം എൻഗേജിങ് ആയിരുന്നു. ആദ്യത്തെ കോൺട്രവേഴ്സി എന്ന് പറയുന്നത് നമ്മുടെ ജാസ്മിൻ്റെ കോൺട്രവേഴ്സി, അച്ഛൻ വിളിച്ചോ, അച്ഛൻ വിളിച്ചു, അച്ഛൻ വിളിച്ചു, അത് ഭയങ്കരമായി സോഷ്യൽ മീഡിയയിൽ കത്തി. പിന്നെ അത് കഴിഞ്ഞ് കത്തിയത് എന്തായിരുന്നു? റോക്കി സിജോ അടി. ഈ അടി എന്ന് പറഞ്ഞാൽ ഇന്റർനാഷണൽ വിഷയമായിട്ട് മാറി. ഇന്ത്യൻ ബിഗ് ബോസിൽ തന്നെ ഇതുപോലത്തെ ഒരു സംഭവം ഉണ്ടായിട്ടില്ലായിരുന്നു. സോ അത്രമാത്രം കത്തി കത്തി പടർന്നൊരു സംഭവമാണ് ഈ ഒരു സംഭവം. അതുകൊണ്ട് തന്നെ TRP ഭയങ്കരമായിട്ട് കൂടി. ലാലേട്ടനെതിരെ ആദ്യമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ വന്നു. കാര്യം ലാലേട്ടൻ അടിച്ചു, അങ്ങനെയാണെങ്കിൽ അടിക്കുമോനെ എന്നൊക്കെ ലാലേട്ടൻ പാവം പറഞ്ഞിട്ട് പോയി. അത് കാരണമാണ് റോക്കി അടിച്ചതെന്ന് പറഞ്ഞിട്ട് കുറച്ച് പ്രശ്നങ്ങൾ. പിന്നെ അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസിനെതിരെ പുറത്ത് നിന്ന് ബിഗ് ബോസിനെതിരെ ബിഗ് ബോസ് അങ്ങനെയാണ് ഇങ്ങനെയാണ്, മറ്റേ ഷോയാണ് മറ്റേ ഷോ ഇതിനകത്ത് മറ്റേ നടക്കുന്നുണ്ട് അത് നടക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു കോൺട്രവേഴ്സി. അത് കാരണം പിന്നെയും പൊങ്ങി. അങ്ങനെ പല രീതിയിൽ സീസൺ 6 വൈറലായിട്ടുണ്ട്, കത്തിപ്പടർന്നിട്ടുണ്ട്. അതേപോലെ തന്നെ കോംബോകൾ, രണ്ട് കോംബോസ് ഉണ്ടായിട്ടുണ്ട്. ഒന്ന് ജബ്രി കോംബോ. ജബ്രി കോംബോ എന്ന് പറഞ്ഞാൽ പോസിറ്റീവായിട്ടല്ല നെഗറ്റീവായിട്ടാണ് ഭയങ്കര, അതായത് നമ്മുടെ സോഷ്യൽ മീഡിയയിലെ എല്ലാവരുടെയും തമ്മിൽ അവർ മാത്രമേ ഉണ്ടായിരുന്നിട്ടുള്ളൂ. ഷോ മുന്നോട്ട് പോകാനൊരു കാരണം അവർ തന്നെയാണ്. അവരെ ഇഷ്ടമില്ലെങ്കിൽ കൂടി ഷോ കൊണ്ടുപോയത് അവരാണ്. ഇനി അടുത്തത് രണ്ടാമത്തെ കോംബോ എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റാ കോംബോയാണ്. ഇൻസ്റ്റയിൽ ഭയങ്കര ഹിറ്റായ കോംബോയാണ്. എനിക്കത് ക്രിഞ്ച് കോംബോ ആയിരുന്നു, പക്ഷേ ഇൻസ്റ്റയിൽ ഭയങ്കര ഹിറ്റായിരുന്നു അർജുൻ ശ്രീതു കോംബോ. ഇനി അടുത്തത് പല കണ്ടസ്റ്റൻസിനെയും കുറിച്ച് പറയാം. നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റുന്നു സീസൺ 6-ലെ കണ്ടസ്റ്റൻസ് വളരെ മോശമായിരുന്നെന്ന്? എന്തുമാത്രം കണ്ടന്റുകളാണ് ഓരോരുത്തർ തന്നിരുന്നത്. രതീഷ് ആദ്യത്തെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, ഈ കണ്ടന്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, കണ്ടന്റ് ഉണ്ടായിരുന്നാൽ മതി, കണ്ടന്റ് ഉണ്ടായിരുന്നാൽ മതി. കണ്ടന്റും കൂടി ഇല്ലെങ്കിൽ ഉണ്ടല്ലോ ഒന്നും ഉണ്ടാവത്തില്ല, ഉറങ്ങി വീഴും നമ്മൾ ഇതിനകത്ത് കണ്ടുകൊണ്ടിരുന്നത്. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കണ്ടന്റ് എന്തായിരുന്നു ഉണ്ടായിരുന്നാൽ മതി. ഒന്ന് രതീഷ് ആദ്യത്തെ ആഴ്ച എന്തൊക്കെയോ കാണിച്ചു കൂട്ടി, അത് ഭയങ്കര കണ്ടന്റ്. റോക്കി ഇവിടെ നിന്നിരുന്നുവെങ്കിൽ നല്ല സൂപ്പറായിട്ട് കളിച്ച് മുന്നോട്ട് പോകുമായിരുന്നു. റോക്കി സിജോ കണ്ടന്റ്. അതേപോലെ തന്നെ ജാൻമണി ഭയങ്കര എന്റർടൈൻമെന്റ് ഫാക്ടർ ആയിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഒരുപാട് പേര് ഇത് കഴിഞ്ഞ ശേഷം ഇവരുടെ ഇജക്ഷൻ, അതായത് ഇവരെ പുറത്താക്കിയല്ലോ. പുറത്താക്കി കഴിഞ്ഞിട്ട് വന്ന വൈൽഡ് കാർഡിൽ സിബിൻ നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. പക്ഷേ പുള്ളിക്കാരൻ ആ ഒരു സമയത്ത് അങ്ങനെ തോന്നി ഇറങ്ങിപ്പോയി. അതേപോലെ തന്നെ നമ്മുടെ കുറച്ച് പേര് വൈൽഡ് കാർഡുകളായിട്ട് കയറിയിട്ട് അവരിൽ നിന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, അതും പോയി. അങ്ങനെ അതെല്ലാം ഒരു എൻഗേജിങ്, സായിയുടെ മണി ബാഗ് എടുക്കൽ, ഇതൊക്കെ ഒരു എൻഗേജിങ് ഫാക്ടർ തന്നെയായിരുന്നു. നമുക്ക് സംസാരിക്കാനും പറയാനും നമുക്ക് ആലോചിക്കാനും കണ്ടന്റ് ഉണ്ടാക്കാനും തമ്മിലുണ്ടാക്കാനും ഒക്കെ ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ടായിരുന്നു സീസൺ 6-ൽ അല്ലേ? ആകെ കൂടെ സീസൺ 6-ൽ എനിക്കൊരു ഇത് വന്നത് താഴോട്ട് പോയത് ലാസ്റ്റ് അവസാന മാസമാണ്. അതിനുള്ള കാരണം ഈ ആൾക്കാരെല്ലാവരും ഔട്ടായി പോയി. ആ ഗബ്രി ഔട്ടായതോടുകൂടി അതങ്ങ് തീർന്നു. സീസൺ 6 തീർന്നു എന്ന് വേണം പറയാൻ. തീർന്നു. കാര്യം ഡിസർവിങ് ആയിട്ടുള്ള ആൾക്കാർ പുറത്തു പോവുകയും അൺഡിസർവിങ് ആയിട്ടുള്ള ആൾക്കാർ അകത്ത് കിടക്കുകയും ചെയ്തു. കണ്ടന്റ് കൊടുക്കാത്ത ആൾക്കാർ അകത്തായി പോയി. അങ്ങനെ കണ്ടന്റ് ഒന്നും ഇല്ല. അങ്ങനെ ഈ അവസാനം വന്നത് ജിന്റോയുടെ കാര്യം പറയാമെങ്കിൽ ജിൻഡോ സത്യം പറഞ്ഞാൽ ഇവർക്ക് ജിൻഡോ നിങ്ങൾ പറയായിരിക്കും അൺഡിസർവിങ് ആണെന്ന്. പക്ഷേ പുള്ളിക്കാരൻ സംസാരിക്കേണ്ട അടുത്തൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അതിന് പുള്ളിയുടെ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് ഓപ്പോസിറ്റ് നിന്ന ആൾക്കാർ ജാസ്മിൻ ഒഴിച്ച് ബാക്കി എല്ലാവരും ഔട്ടായി. പുള്ളിക്ക് എതിരാളികളായിട്ട് വരാൻ ഉദ്ദേശിച്ചിരുന്ന ആൾക്കാരെല്ലാവരും ഔട്ടായി പോയി. പിന്നെ ഇനി ആരുണ്ട്? ആരുമില്ല. അപ്പൊ ആദ്യം തൊട്ടേ ഉള്ളത് ജിൻഡോ, ജാസ്മിൻ. അപ്പൊ ഇവർ ഏതെങ്കിലും ഒരാളെ വിജയിക്കുള്ളൂ എന്ന് നമുക്ക് ഉറപ്പായി. ജാസ്മിൻ സത്യം ഇത് ടോപ്പ് 2 വരേണ്ടതാണ് തീർച്ചയായിട്ടും. പക്ഷെ ജാസ്മിൻ ജയിക്കേണ്ടതുമായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാം, ജാസ്മിൻ കൊടുത്ത ആ കണ്ടന്റ് എന്ന് പറയുന്നത് അത് നെഗറ്റീവ് ആയിരുന്നു. അപ്പൊ ഒരുപാട് പേര് ഇഷ്ടമുള്ളവർ ഒരുപാട് പേരുണ്ട്, ഇപ്പോഴും ഇഷ്ടമുള്ളവരുണ്ട്. പക്ഷെ ഇഷ്ടമില്ലാത്ത ഒരുപാട് പേരുണ്ടായിരുന്നു, ഇഷ്ടക്കേടുകൾ ഒരുപാടുണ്ടായിരുന്നു, കോൺട്രവേഴ്സികളുണ്ടായിരുന്നു, നെഗറ്റീവായിട്ട് കുറേ കാര്യങ്ങളുണ്ടായിരുന്നു അല്ലേ? അപ്പൊ അത് കാരണമാണ് ജാസ്മിൻ പിന്നോട്ട് പോയത്. വളരെ ചെറിയ മാർജിനിലാണ് മൂന്നാം സ്ഥാനത്തേക്ക് പോയത്. പക്ഷേ ജാസ്മിൻ ഈക്വലി സീസൺ കൊണ്ടുപോയ, ഈക്വൽ എന്നല്ല, ജാസ്മിൻ്റെ കണ്ടന്റ് ആയിരുന്നു ലീഡ് ചെയ്ത് നിന്നിരുന്നത്. പക്ഷേ ഈ ഒരു നെഗറ്റീവ് ഫാക്ടർ ഉള്ളത് കൊണ്ട് മാത്രമാണ് അവിടെ ജയിക്കാൻ സാധിക്കാതിരുന്നത്. ജാസ്മിൻ ഒറ്റയ്ക്ക് കളിച്ചിരുന്നെങ്കിൽ സീസൺ 6-ന്റെ കപ്പ് ജാസ്മിൻ്റെ കയ്യിലിരുന്നേനെ. അപ്പം ഇതാണ് എനിക്ക് മൊത്തം പറയാനുള്ളത്. ഇനി ഇതിനെക്കുറിച്ച് ഇപ്പോൾ ഒരുപാട് അത് നിങ്ങൾക്ക് തോന്നുന്നതാണ്. വേറൊരു കാര്യം കൂടിയുണ്ട്. നമുക്ക് അടുത്ത ഇപ്പം സീസൺ 4 ഭയങ്കര ഹിറ്റായിരുന്നല്ലോ. അപ്പം നമ്മൾ അടുത്ത സീസണിൻ്റെ ലോഗോ ഒക്കെ വരുമ്പോൾ അതിനെ ഭയങ്കരമായിട്ട് സ്വീകരിക്കും, ഭയങ്കരമായിട്ട് പ്രതീക്ഷിക്കും. പക്ഷേ സീസൺ 5 ഫ്ലോപ്പായി. അപ്പോൾ അതുകൊണ്ട് തന്നെ സീസൺ 6-ന്റെ ലോഗോ വന്നപ്പോൾ ആൾക്കാർക്ക് അമഞ്ഞു കിടക്കായിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ സീസൺ 7-ന്റെ ലോഗോ എത്രമാത്രം ആൾക്കാർ കാത്തിരിക്കുകയാണ് സീസൺ 7-ന്റെ ലോഗോ. അപ്പോൾ അങ്ങനെ വന്നു, ആ ലോഗോയ്ക്ക് അത്രമാത്രം വ്യൂ ഉണ്ടായി. അതിൻ്റെ അർത്ഥം സീസൺ 6 വൻപൻ ഒരു വിജയമായിരുന്നു, TRP വളരെ കൂടുതലും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സീസൺ 7-ന്റെ ലോഗോയ്ക്ക് അത്രമാത്രം ഒരു അംഗീകാരം എന്താ പറയുക, അതിനെ അത്രമാത്രം സ്വീകരിച്ചതും ഇത്രമാത്രം ആൾക്കാർ വെയിറ്റ് ചെയ്തിരിക്കുന്നതും. മനസ്സിലായില്ലേ? അപ്പോൾ ഇനി സീസൺ 7 വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് പറയാൻ പറ്റും സീസൺ 6 എങ്ങനെ ഉണ്ടെന്നുള്ളത്. ഉണ്ടായിരുന്നു. അയ്യോ സീസൺ 7 സീസൺ 6-നെക്കാട്ടി നല്ലതായിരിക്കണമെന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. എനിക്കറിയില്ല, എനിക്ക് അതിനകത്ത് സത്യം പറഞ്ഞാൽ സീസൺ 6-ലെ പോലത്തെ കുറേ കണ്ടസ്റ്റൻസും വേണം, എനിക്ക് 4-ലെ പോലത്തെ കുറേ കണ്ടസ്റ്റൻസും വേണം, സീസൺ 2-ലെയും 1-ലെയും പോലത്തെ കണ്ടസ്റ്റൻസ് എനിക്ക് സീസൺ 7-ൽ വേണം. അത് കണ്ടസ്റ്റൻസിനെ പോലെ ഇരിക്കും ബിഗ് ബോസ് ആ സീസൺ. അല്ലാണ്ട് വേറെ എന്തൊക്കെ ചെയ്തിട്ടും ഹോസ്റ്റ് മാറിയിട്ടോ അല്ലെങ്കിൽ ടാസ്ക് മാറിയിട്ടോ വലിയ വലിയ ടാസ്കുകൾ കൊടുത്തിട്ടോ ഒന്നും ഒരു കാര്യവുമില്ല. ഇവർ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ആൾക്കാരാണ് ഇതിനകത്ത് വരുന്നതെങ്കിൽ നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും, ഇല്ലെങ്കിൽ ഒന്നും ഉണ്ടാവത്തില്ല. എൻ്റെ ഒരു അനുഭവം വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. സോ ഈ ഒരു സീസൺ 4-ലെ പോലെയും 6-ലെ പോലെയും 1-ലെയും 2-ലെയും പോലെ, 1 നമുക്കൊരു ഐക്കോണിക് സീസണാണ്, അതിനകത്തൊന്നും പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് ആ 1 അവിടെ അങ്ങ് ഇരുന്നോട്ടെ. 1 ശരിക്കും പറഞ്ഞാൽ ഇപ്പം നടത്തിയിരുന്നെങ്കിൽ അത് 1ഉം കോൺട്രവേഴ്സ്യൽ സീസണായിട്ട് മാറിയേനെ. പക്ഷേ 1 അവിടെ അങ്ങനെ ഇരുന്നോട്ടെ. എനിക്ക് 2, 4 ആൻഡ് 6 ഇത്രയും സീസണുകൾ പോലത്തെ കണ്ടസ്റ്റൻസ് വരണം, കുറേ റിയൽ കണ്ടസ്റ്റൻസ് വരണം. ഫേക്കായിട്ടുള്ള ആൾക്കാർ വരാതിരിക്കുന്നതാണ് എനിക്കിഷ്ടം. കാര്യം ഫേക്കായിട്ടുള്ള ആൾക്കാർ വന്നാൽ ഈ റിയലായിട്ട് കളിക്കുന്ന ആൾക്കാരെ ഒരുപാട് ബാധിക്കും. പാവങ്ങൾ അവർ ഔട്ടായി പോകും, ജനങ്ങൾ അവരെ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്ത് അവർ ദുഷ്ടങ്ങൾ. ഈ ഫേക്കെന്ന് പറഞ്ഞാൽ എന്താണ് ശരിക്കും ഇതല്ല ഫേക്ക്, ഇതാണ് ഫേക്ക്, <laughs> ഇതാണ് ഫേക്ക്. അത് മനസ്സിലാക്കുക, മനസ്സിലായോ? <laughs> ഇങ്ങനെ വാരി വിതറും, അതാണ് ഫേക്ക്. അല്ലാതെ ഇങ്ങനെ നമ്മുടെ ഉള്ളിലുള്ള ആ നമുക്ക് ഇഷ്ടക്കേടുകൾ, നെഗറ്റീവ്സ് അതൊക്കെ പുറത്ത് കാണിക്കുന്നത് അത് നമുക്കെല്ലാവർക്കും ഉള്ള സംഭവമാണ്. എല്ലാവരിലും ഉണ്ട്, ഈ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മനുഷ്യരിലും എല്ലാവരിലും ഉണ്ട്. അപ്പോൾ അത് ശരിക്കുമുള്ള ആൾക്കാരാണ്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർ വേണം ബിഗ് ബോസ് പോലത്തെ റിയാലിറ്റി ഷോകൾ കളിക്കാൻ, മനസ്സിലായോ? അപ്പോൾ എനിക്ക് എല്ലാ റിയൽ ആയിട്ടുള്ള ആൾക്കാർ വരണം എന്നാണ് ഇഷ്ടം. അതിൽ ഒരു ഫേക്ക് വന്നാൽ തന്നെ മറ്റുള്ളവർക്ക് ശല്യമാണ്, സത്യമായിട്ടും മറ്റുള്ളവർക്ക് ശല്യമാണ്. ആ ഒരു ഫേക്ക് കാരണം എത്ര പേര് ഔട്ടായി പോകുമെന്നറിയാമോ? എത്ര ഡിസർവിങ് ആയിട്ടുള്ള ആൾക്കാർ ഔട്ടായി പോകും. അങ്ങനെ ഈ ഫേക്കുകളെല്ലാം കൂടെ കൂടി ഒരു ടോപ്പ് 10 വരും. എന്തിനാണ് നമുക്ക് ആ ടോപ്പ് 10? എന്നിട്ട് അവസാനത്തെ 2-3 ആഴ്ച ഈ ഫേക്കിത്തരവും ഇതും കണ്ട് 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 ബോറടിച്ചിരിക്കണം. അപ്പോൾ അതിനെക്കാട്ടിയും ഭേദം മൊത്തം റിയൽ ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് വരണം എന്നാണ് എൻ്റെ ആഗ്രഹം. നിങ്ങളുടെ അഭിപ്രായം പറയുക, ഇത് എൻ്റെ അഭിപ്രായം, നിങ്ങളുടെ അഭിപ്രായം താഴെ പറയുക. ഈ പ്രഡിക്ഷൻ ലിസ്റ്റുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. എനിക്ക് കുറച്ച് ലിസ്റ്റൊക്കെ കിട്ടിയതാണ്, പിന്നെ ആ വിമാന ദുരന്തമൊക്കെ വന്ന് പിന്നെ ഞാൻ വിചാരിച്ചു പിന്നെ ഇടാമെന്ന്. അപ്പോൾ ഈ ഒരു കണ്ടന്റുമായിട്ട് വന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.